സാറേ, ജന്മഭൂമി പത്രത്തിന് എന്താണ് ആക്ച്വലി സംഭവിക്കുന്നത്? വലിയൊരു പ്രതിസന്ധിയിലൂടെയാണ് കടന്നു പോകുന്നതെന്നാണ് കേൾക്കുന്നത്.
അതിൻ്റെ പ്രതിസന്ധി മനുഷ്യ സൃഷ്ടിയാണ് എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഞാനതിൻ്റെ ചീഫ് എഡിറ്ററായിരുന്നു മുമ്പ്. 2016 ഒരു 4 മാസത്തോളം ഞാൻ ജന്മഭൂമിയിൽ പോയിരുന്നു. ഞാൻ ജോലി ചെയ്യുന്നത് എന്ന് പറഞ്ഞാൽ ഏതാണ്ട് 24 മണിക്കൂർ ജോലി എന്നുള്ള മട്ടിലാണ്. രാവിലെ 9 മണിക്ക് അവിടെ തൂപ്പുകാർ വരുന്നതിന് മുമ്പേ ഞാനുണ്ടാവും. അതവിടെ പാട്ടുമായിരുന്നു ആദ്യം ഞാൻ അവിടെ ചെല്ലുന്നുള്ളത്. പിന്നെ വൈകുന്നേരം രാത്രി 9 മണി വരെ ഒക്കെ ജോലി ചെയ്യുക, കാര്യങ്ങളൊക്കെ നോക്കുക. ആ സമയത്ത് എന്തായാലും ആ പത്രം അറിയപ്പെട്ടിരുന്നു എന്നുള്ളത് വാസ്തവമാണ്, മാധ്യമ രംഗത്തൊക്കെ ആദ്യമായിട്ട്. കാരണം അത് അങ്ങനെ പ്രൊഫഷണലുകൾ കൈകാര്യം ചെയ്യുന്ന ഒരു പത്രമായിരുന്നില്ല. കാരണം അവിടെ തന്നെയൊക്കെ ജോലി ചെയ്തിരുന്ന ആളുകൾ, അതായത് ശരിക്കും പത്രപ്രവർത്തനമൊക്കെ അറിയുന്ന ആളുകളോ അത്തരം ആളുകളോ ഒന്നും അധികം അവിടെ എന്തായാലും ഉണ്ടായിരുന്നില്ല. പിന്നെ അതിൻ്റെ ഈ നേതൃത്വത്തിൽ സംഘടനയുടെ ഒരു രീതി അനുസരിച്ചിട്ട് അവരുടെ പ്രചാരകന്മാരായിട്ട് വരുന്നവരോ അത്തരം അല്ലെങ്കിൽ സംഘടനാ ചുമതലയുള്ളവരോ അത്തരം ആളുകളെയൊക്കെയാണ് അവർ ഇത്തരം സ്ഥാപനങ്ങളുടെയൊക്കെ രംഗത്തേക്ക് കൊണ്ടുവരുന്നത്. എന്ന് പറഞ്ഞാൽ പ്രൊഫഷണൽസ് അല്ല അവർ. അപ്പോൾ പ്രൊഫഷണലായ കാര്യങ്ങൾ നമ്മൾ പറയാൻ നോക്കിയാലും അവർ വ്യക്തിപരമായ കാര്യങ്ങളാണ് പറയുന്ന.
അങ്ങനെ എടുക്കും.
അങ്ങനെയാണ് എൻ്റെ അനുഭവമാണ്. പ്രൊഫഷണലായ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ജോലിയെപ്പറ്റി സംസാരിച്ചുകൊണ്ടിരിക്കുക എന്നുള്ളതാണ്. ഒരാളെ ജോലി ചെയ്യാനാണ് ഏൽപ്പിച്ചിരിക്കുന്നതെങ്കിൽ അയാൾ വൃത്തിയായിട്ട് ജോലി ചെയ്യുക, മെറിറ്റൊക്കെ അതിൻ്റെ അകത്തുണ്ടാവണം. കുറഞ്ഞ സമയത്തിനുള്ളിൽ ഏറ്റവും മികവോട് കാര്യങ്ങൾ ചെയ്യുക എന്നുള്ളതാണ് പ്രൊഫഷണലിസം. തെറ്റൊന്നും വരാതെ കൂടുതൽ വാല്യൂ അഡീഷൻസൊക്കെ മൂല്യവർദ്ധിത ഉൽപ്പന്നമാക്കി വാർത്തയെ മാറ്റുക, അതിനൊക്കെയുള്ള ധാരണയൊക്കെ ഈ ജോലി ചെയ്യുന്ന ആളുകൾക്കൊക്കെ വേണം. അപ്പോൾ നമ്മൾ ഇപ്പോൾ ഒരാൾ ഇന്ന ആൾക്ക് പണിയില്ല ഈ നേതൃത്വത്തിനോട് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെയല്ല, അദ്ദേഹം 30 കൊല്ലമായിട്ട് ഇവിടെ ഉണ്ട്, ഈ കൊല്ലക്കണക്കാണ് ഇവർ സാധാരണ പറഞ്ഞുകൊണ്ടിരിക്കുക, ഈ പ്രൊഫഷണലുകളല്ലാത്തവർ. പിന്നെ അവർ രണ്ടാമതായിട്ട് ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ അവർ ഗ്രൂപ്പ് ഉണ്ടാക്കും. ഇൻസെക്യൂരിറ്റി ഇവരെ ഭരിക്കാൻ തുടങ്ങും, അരക്ഷിത ബോധം ഉണ്ടാവും, ഏത് പണി അറിയില്ല, വിവരമില്ല, അങ്ങനെയൊക്കെ വരുമ്പോൾ പിന്നെ അവർ ഗ്രൂപ്പ് ഉണ്ടാക്കും. അങ്ങനെ ഉള്ള സകല പ്രശ്നങ്ങളും ഈ ജന്മഭൂമിയിൽ ഞാൻ കണ്ടിട്ടുണ്ട്. അത് കൂടുതൽ അങ്ങോട്ട് പറഞ്ഞിട്ടും കാര്യമില്ല, വേറെ എന്തെങ്കിലുമൊക്കെ ഒക്കെ പറഞ്ഞിട്ട് ജനറൽ മാനേജർ തന്നെ അവിടെ ഗ്രൂപ്പ് ഉണ്ടാക്കുന്നത് ഞാൻ കണ്ടു. കാരണം അദ്ദേഹം ഒരു കാര്യകർത്താവാണ്, സംസ്ഥാന നേതാവാണ്, സംസ്ഥാന നേതൃത്വത്തിലുള്ള ആളാണ്.
അത് ശരി.
പക്ഷേ അദ്ദേഹം തന്നെ ന്യൂസ് റൂമിലുള്ള ചിലവരെ പിടിച്ചിട്ട് ഗ്രൂപ്പ് ഉണ്ടാക്കി കളിക്കുന്നതൊക്കെ ഞാൻ കാണുകയുണ്ടായി. ഇനി പ്രശ്നത്തിലേക്ക് വന്നാൽ ഞാൻ അടുത്ത കാലത്തൊരു പോസ്റ്റ് ഇതിനെപ്പറ്റി എഴുതാൻ ഒരുപാട് കാര്യങ്ങൾ അതിനെപ്പറ്റി പറയാനുണ്ട്. പക്ഷേ 500 പേജുള്ള പുസ്തകം എഴുതാം. പക്ഷെ ഞാൻ എഴുതാത്തത് എന്താണെന്ന് വെച്ചാൽ, ഒന്നാമത് ഈ നേതാക്കളൊന്നും ആരും അറിയില്ല. രണ്ടാമത് എഴുതി കഴിഞ്ഞാൽ എഴുതുന്നതിലും ഏതാണ്ട് 70% ഇവരുടെ അല്പത്തരങ്ങളായിരിക്കും. ഈ അല്പത്തരങ്ങൾ വെച്ച് നമ്മൾ പുസ്തകം നിറക്കുന്നതിലും നല്ലത് ഈ മൂല്യമുള്ള കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുക എന്നുള്ളതാണല്ലോ എന്ന് വെച്ചിട്ടാണ് അതിനൊക്കെ ഞാൻ മുതിരാതിരുന്നത്. ഇപ്പം എന്ത് പറ്റിയെന്ന് വെച്ചാൽ, കേസരിയിൽ, ഈ കഴിഞ്ഞ കേസരിയിൽ മുതിർന്ന നേതാവായ വലിയ പദവികളിലൊക്കെ ഇരുന്നിട്ടുള്ള സേതുവേട്ടൻ, എസ് സേതുമാധവൻ എന്ന് പറയും, അദ്ദേഹം ഒരു ലേഖനം എഴുതി. അത് പുരുഷോത്തമൻ എന്ന് പറഞ്ഞ മുമ്പ് MD ആയിരുന്ന ആൾ ജന്മഭൂമിയുടെ, അദ്ദേഹം മരിച്ചുപോയി. അപ്പോൾ ആ അനുസ്മരണക്കുറിപ്പിൽ ഈ സേതുവേട്ടൻ പറഞ്ഞു, പുരുഷോത്തമൻ MD ആയിരുന്നപ്പോൾ ഈ സംഘ അധികാരികൾക്ക് മുമ്പിൽ വന്ന് കരഞ്ഞു നിൽക്കാതെ തന്നെത്താനെ ആ ബാധ്യതകളൊക്കെ ഏറ്റെടുത്ത് നടത്താൻ പരിശ്രമിച്ചിരുന്നു. ജീവനക്കാർക്ക് ശമ്പളം ഇല്ലാത്ത, കൊടുക്കാൻ പറ്റാത്ത പല ഘട്ടങ്ങളിലും ആ പരിതസ്ഥിതികളിലൊക്കെ അദ്ദേഹം അങ്ങനെയാണ് പ്രവർത്തിച്ചിരുന്നത് എന്ന് പറഞ്ഞിരുന്നു. അത് വായിച്ചപ്പോൾ എനിക്ക് തോന്നി അദ്ദേഹത്തിനിപ്പോൾ അവിടെ നടക്കുന്ന കാര്യങ്ങളൊക്കെ നന്നായിട്ട് അറിയാം എന്നാണ് എൻ്റെ ധാരണ. ഒരുമാതിരി നേതാക്കൾക്കൊക്കെ അറിയാമായിരുന്നു. ഹരിയേട്ടൻ, ആർ ഹരി, ഞാൻ പറഞ്ഞിട്ടുള്ളതാണ് അദ്ദേഹത്തിനോടൊക്കെ ഇങ്ങനെയാണെന്ന്. അദ്ദേഹത്തിന് അത് നന്നാകണം, എല്ലാവർക്കും നന്നാകണം എന്നൊക്കെ ഉണ്ടാവും. അതിൻ്റെ നേതൃത്വത്തിന് വെച്ച് ബാക്കി എല്ലാവർക്കും അത് നന്നാകണമെന്നുണ്ട് കേട്ടോ, സ്വയം സേവകർക്കൊക്കെ അത് നന്നാകണമെന്നൊക്കെ ഉണ്ട്. അപ്പോൾ സേതുവേട്ടൻ ഇങ്ങനെ ഒരു ലേഖനത്തിൽ ഇങ്ങനെ രണ്ട് വാചകങ്ങൾ എഴുതിയപ്പോൾ അതിപ്പോഴത്തെ അവസ്ഥയെ സംബന്ധിച്ച ഒരു വിമർശനം പരോക്ഷമായിട്ട് പറഞ്ഞതല്ലേ എന്ന സംശയം എനിക്കുണ്ടായി. കാരണം സംഘാധികാരികൾക്ക് മുമ്പിൽ വന്ന് കരഞ്ഞ് നിന്നിട്ടില്ല പുരുഷോത്തമൻ MD ആയിരുന്നപ്പോൾ എന്ന് പറയുമ്പോൾ ഇപ്പോഴത്തെ MD കരഞ്ഞ് നിൽക്കുന്നുണ്ട് എന്ന് അദ്ദേഹം പരോക്ഷമായിട്ട് പറയുകയാണ്. ആ ധ്വനി അതിൻ്റെ അകത്തുണ്ടെന്ന് തോന്നി. അതുകൊണ്ടാണ് ഞാൻ കുറച്ച് കാര്യങ്ങൾ അതിൻ്റെ അകത്ത് പറഞ്ഞത്. അത് അതിൽ പറയാത്ത കാര്യങ്ങളാണ് കൂടുതൽ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ അതിൻ്റെ അകത്ത് പ്രതിസന്ധി ഉണ്ട്. ആ പ്രതിസന്ധി അടുത്ത കാലത്ത് 14 കോടിയോളം രൂപ BJP പിരിച്ചു കൊടുത്തു. RSSന് അങ്ങനെ വെറുതെ എടുത്ത് കൊടുക്കാനൊന്നും പറ്റില്ല. അത് അക്കൗണ്ടിങ് ഒക്കെ ഉള്ള സംഭവമാണ്. കമ്പനിയൊന്നും അല്ലെങ്കിലും അത് മര്യാദയ്ക്ക് നടക്കുന്ന സംഘടനയായതുകൊണ്ട് അതൊക്കെ ഉള്ളതാണ്. അപ്പോൾ വെറുതെ ഞങ്ങൾ അങ്ങോട്ട് എടുത്തു കൊടുത്തു എന്ന് എഴുതി വെക്കാൻ പറ്റില്ല. അതുകൊണ്ടാണ് BJP ഭരിക്കുന്നത്, അല്ല പിരിക്കുന്നത്. അപ്പോൾ BJP പിരിച്ച് ഇത്രയും കൊടുത്തിട്ടും ഈ ശമ്പളം കൊടുക്കുന്നില്ല. കണ്ണൂർ യൂണിറ്റിൽ 5 മാസമായി ശമ്പളം കൊടുത്തിട്ട്, മറ്റ് യൂണിറ്റുകളിലൊക്കെ 3 മാസമായി. അപ്പോൾ ഇതെങ്ങനെയാണ് വരുന്നതെന്ന് വെച്ചാൽ ഇവരിതിൻ്റെ രേഖകളൊക്കെ പണയത്തിലൊക്കെ ആക്കിയിട്ട് വലിയ വായ്പയൊക്കെ എടുത്തിരുന്നു. ആലുവയിലെ ഒരു സ്ഥാപനത്തിൽ നിന്ന് 2.25 കോടി രൂപയോളം കോവിഡിന് മുമ്പ് വായ്പ എടുത്തിരുന്നു. അത് ഈ കെട്ടിടം പണിയാനാണെന്നൊക്കെ പറഞ്ഞിട്ടാണ്. പക്ഷേ നമുക്ക് ആ കെട്ടിടം അസറ്റ് ആകണമെന്നുണ്ടെങ്കിൽ നമ്മുടെ കയ്യിൽ ആധാരം ഉണ്ടെങ്കിലല്ലേ പറ്റുള്ളൂ കെട്ടിടത്തിൻ്റെ.
അതെ അതെ.
അത് വേറൊരു സ്ഥലത്ത് വെച്ചിട്ട് ഇത് നമ്മൾ അസറ്റ് ഉണ്ടാക്കിയെന്ന് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. എന്നിട്ട് അങ്ങനെ കടമെടുത്തതൊക്കെ വളർന്നിട്ട് 5 കോടി, 5.5 കോടി, 6 കോടി ഒക്കെ ആയിട്ടത് വളർന്നു. കാരണം അതിൻ്റെ ഇൻട്രസ്റ്റൊക്കെ വരുമല്ലോ. പക്ഷെ അത് സംഘവുമായിട്ട് അടുപ്പമുള്ള ആളുകളുടെ തന്നെ ഒരു സംഘടന ആയതുകൊണ്ടാണ് വലിയ കുഴപ്പമൊന്നുമില്ലാതെ വന്നത്. പക്ഷേ ഈ ജന്മഭൂമി അവിടെ കെട്ടിടം ഉണ്ടെങ്കിലും അയോധ്യ പ്രിൻ്റേഴ്സിൻ്റെ പേരിലുള്ള സ്ഥലമാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതിൻ്റെ കമ്പനി വേറെയാണ്, അയോധ്യ പ്രിൻ്റേഴ്സിൻ്റെ കമ്പനി വേറെയാണ്, ജന്മഭൂമിയുടെ കമ്പനി വേറെ.
പ്രിൻ്റേഴ്സിൻ്റെ
അപ്പോൾ അയോധ്യ പ്രിൻ്റേഴ്സിൽ 14 ജീവനക്കാരുണ്ടായിരുന്നു. ആ 14 ജീവനക്കാരുടെ പേഴ്സണൽ ജാമ്യം, അവർ ശമ്പളം മേടിക്കുന്നുണ്ടല്ലോ, അതും കൂടി ആ വായ്പ എടുക്കുമ്പോൾ കൊടുത്തിരുന്നു.
ജീവനക്കാരുടെ കൊടുത്തിരുന്നു. ആ
അതായത് ഒരു സ്ഥാപനത്തിലെ എല്ലാവരും ജാമ്യക്കാരാകും.
ആ
പിന്നെ ഈ ജാമ്യം നിന്ന 14 പേർക്കും നിരന്തരം ഈ പൈസ അടച്ചു തീർക്കണം എന്ന് പറഞ്ഞിട്ടേ എല്ലാവരും ഈ 2.25 കോടി രൂപയുടെ പിന്നെ 5 കോടിയൊക്കെ അതിൻ്റെയൊക്കെ ബാധ്യതയിലൊക്കെ ആയി.
ഓ രണ്ട് ഭാഗ്യ
അപ്പോൾ ഇവരെന്ത് ചെയ്തു എന്നറിയാമോ? ഈ അയോധ്യ പ്രിൻ്റേഴ്സിൻ്റെ MDയും ജന്മഭൂമിയുടെ MDയും ഒരാളാണ്, സംസ്ഥാന നേതാവുമാണ്. അവരെന്ത് ചെയ്തു എന്ന് വെച്ചാൽ ഈ അയോധ്യ പ്രിൻ്റേഴ്സ് പ്രത്യേകിച്ച് ജോബ് വർക്കോ ഇതൊന്നും എടുക്കാതെ ഇത് പുറത്ത് അച്ചടിക്കാൻ കൊടുക്കാനൊക്കെ തുടങ്ങി. അവിടെ ഉള്ളവരോടൊക്കെ പിരിഞ്ഞു പോകാനും ഒക്കെ പറഞ്ഞു. അതിൻ്റെ കൂടെ ആ കമ്പനിയിലുണ്ടായിരുന്ന ഡയറക്ടർമാരൊക്കെ ഒഴിവാക്കി.
ആവശ്യപ്പെട്ടു.
അവസാനം ശാസ്ത്രശർമ്മൻ നമ്പൂതിരിപ്പാടും ഈ MD മാത്രമൊക്കെ ആയി. അങ്ങനെ പിന്നെ ശാസ്ത്രശർമ്മൻ നമ്പൂതിരിപ്പാട് കഴിഞ്ഞ കൊല്ലം മരിച്ചു പോവുകയും ചെയ്തു. പിന്നെ ഈ MD എന്ന് പറഞ്ഞ ആൾ മാത്രമേ ഉള്ളൂ അയോധ്യ പ്രിൻ്റേഴ്സിൽ.
ആൾ മാത്രമേ ഉള്ളൂ.
അങ്ങനെ ആയിക്കഴിഞ്ഞപ്പോൾ ഓരോരുത്തരായിട്ട് അവിടുന്ന് പോയി.
പോയി തുടങ്ങി
നോട്ടീസൊക്കെ വരുന്നുണ്ട് അവർക്ക്. അവിടുന്ന് പിരിഞ്ഞു പോകുന്നവർക്ക് ഈ പിരിഞ്ഞു പോകുമ്പോഴുള്ള ആനുകൂല്യങ്ങൾ കൊടുക്കുന്നുണ്ടായിരുന്നില്ല.
കൊടുക്കും. ആ
ഒരു സ്ത്രീ, ഞാനൊരു പോസ്റ്റ് എഴുതി കഴിഞ്ഞപ്പോൾ എൻ്റെ താഴെ വന്ന് പ്രതികരിച്ചിരുന്നു, ഇനി ആത്മഹത്യ നിർവാഹമുള്ളൂ എന്ന് വേറൊരാൾ ജന്മഭൂമിയിൽ നിന്ന് പിരിഞ്ഞു പോയ ഒരു ക്രൈസ്തവ സഹോദരൻ പറഞ്ഞിരുന്നു, ഇനി ഞാൻ ആത്മഹത്യ എന്നൊക്കെ പറഞ്ഞതുകൊണ്ട് അദ്ദേഹം ശബ്ദ സന്ദേശവും അയച്ചിരുന്നു എല്ലാവർക്കും.
ആ പറഞ്ഞിട്ട് അയച്ചിരുന്നു. ഓക്കെ.
അങ്ങനെ അയാളുടെ കാര്യങ്ങളൊക്കെ തീർത്തു കൊടുത്തു. പിന്നെ ഇപ്പം എന്താ ചെയ്തിരിക്കുന്നതെന്ന് വെച്ചാൽ ഈ അയോധ്യ പ്രിൻ്റേഴ്സ് അവിടെ ഈ ആക്രി ഒക്കെ ഈ വേസ്റ്റ് ഒക്കെ എടുത്തിരുന്ന പത്രത്തിൻ്റെ അങ്ങനെ എടുത്തിരുന്ന ഒരാളുണ്ട് കോട്ടയത്ത്.
വേസ്റ്റ് ആ
കേരളഭൂഷണവും അദ്ദേഹം എടുത്ത് നടത്തുന്നു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എല്ലാ മാസവും മൂകാംബി ദർശനത്തിനൊക്കെ പോകുന്ന ആളാണ്.
പോകുന്നു.
അങ്ങനെ അവിടെ ഈ ആക്രി കച്ചവടത്തിന് വന്നൊരാളെ ഏൽപ്പിച്ചിരിക്കുകയാണ് ഇപ്പോൾ അയോധ്യ പ്രിൻ്റേഴ്സ്.
അത് ശരി.
അയോധ്യ പ്രിൻ്റേഴ്സ് കയ്യിൽ നിന്ന് പോയിരിക്കുകയാണ്. അതാണ് ഈ നേതൃപാടവം എന്ന് പറയുന്നത്. അപ്പോൾ അത് കയ്യിലില്ല. ജന്മഭൂമിയുടെ അവസ്ഥയും ഇങ്ങനെയാണ്. കാരണം കോട്ടയത്ത് 6 സെൻറ്റ് സ്ഥലമോ മറ്റോ പഴയ സെമിനാരിയുടെ അടുത്ത് മേടിച്ചിട്ടുണ്ട്. അത് ഈ ബാങ്ക് ലേലം ചെയ്യാൻ പറ്റിരുന്ന ഒരു സ്ഥലമാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോൾ അത് മേടിക്കുമ്പോഴും അവിടെ ജന്മഭൂമിയുള്ള ആളുകളുടെ ജാമ്യം കൊടുത്തിട്ടുണ്ട്.
അത് ശരി.
ആ ശമ്പളമില്ല, മര്യാദയ്ക്ക് ശമ്പളം കിട്ടുന്നില്ല. അതേസമയം തന്നെ ഈ കടക്കാരും ആകുകയാണ് ജീവനക്കാർ. ഇങ്ങനെയാണ് അതിൻ്റെ മറ്റേ ഭരണം പോകുന്നത്. അപ്പോൾ ഇങ്ങനെ കാര്യങ്ങൾ നടക്കുമ്പോൾ കഴിഞ്ഞ ദിവസം ഇത്രയും കാര്യങ്ങൾ ഞാൻ പറഞ്ഞിട്ടില്ല. ചെറുതായിട്ടൊക്കെ ചില കാര്യങ്ങൾ പറഞ്ഞു കഴിഞ്ഞപ്പോൾ അവിടെ നിന്ന് കഴിഞ്ഞ കൊല്ലം ജൂണിൽ രാജിവെച്ചിറങ്ങിയ നീരജ് ജി എന്ന് പറഞ്ഞ ഒരാൾ ഒരു കമൻറ്റ് എൻ്റെ പോസ്റ്റിൻ്റെ താഴെ അദ്ദേഹത്തിൻ്റെ അനുഭവം ഇട്ടിരുന്നു. അതിൽ പറയുന്നത് ഇങ്ങനെയാണ്: 2023 ജൂൺ 10 ഞാൻ ജന്മഭൂമിയിൽ നിന്നിറങ്ങി. ഗ്രാറ്റുവിറ്റിയായി ജന്മഭൂമി എനിക്ക് നൽകാനുള്ളത് 56,482 രൂപ.
രൂപയാണ്.
2 തവണ ബന്ധപ്പെട്ടവർക്ക് മെയിൽ അയച്ചു. ഇതിൽ എനിക്ക് ജനുവരി 30-ന് ആകെ നൽകിയത് 20,000 രൂപ. ഇക്കാര്യം അറിയിച്ച് ജന്മഭൂമിയുടെ MDയെ ഞാൻ ഫോൺ മുഖേന ബന്ധപ്പെട്ടപ്പോൾ നോക്കാം എന്ന് മാത്രം പറഞ്ഞു.
ബന്ധപ്പെട്ടു.
പിന്നീടൊന്നും ചെയ്തില്ല. എൻ്റെ PFൽ 3 മാസത്തെയും 10 ദിവസത്തെയും പണം ജന്മഭൂമി ഇനിയും അടയ്ക്കാനുണ്ട്. അതായത് ഉടമസ്ഥന്മാരുടെ വിഹിതം അടച്ചിട്ടില്ല PFൽ പലയിടത്തും.
ഉടമസ്ഥൻ അടച്ചിട്ടില്ല. അതെ അതെ.
അതിൽ നിന്ന് പണം പിൻവലിക്കാൻ സാധിക്കുന്നില്ല. ഇവർ ഈ പണം എനിക്കിനി എന്ന് തരാനാണ്, എൻ്റെ മരണശേഷമോ? എൻ്റെ പേരിൽ ജന്മഭൂമി തിരുവനന്തപുരം യൂണിറ്റ് എടുത്ത വായ്പയിൽ ഇനി 91,802 രൂപ അടയ്ക്കാനുണ്ട്.
ഉം. ഉം. ഉം.
പുറത്തുപോയ ജീവനക്കാരെ എത്രമാത്രം കഷ്ടപ്പെടുത്താമോ അങ്ങനെയെല്ലാം ചെയ്യാനാണ് ഈ മാനേജ്മെൻറ്റ് ശ്രമിക്കുന്നത്. ഈ കത്തിൽ ഈ 2 കാര്യങ്ങളുണ്ട്. ഒന്ന്, ഈ PFൽ ഉടമസ്ഥൻ അടയ്ക്കേണ്ട, തൊഴിലുടമ അടയ്ക്കേണ്ട വിഹിതം കുറേ കാലമായിട്ട് മുടങ്ങിയിരിക്കുക, 2-3 കൊല്ലമായിട്ട്.
മുടങ്ങിയിരിക്കുകയാണ്.
അടുത്ത കാലത്ത് BJP 14 കോടി രൂപയോളം പിരിച്ചു കൊടുത്തു എന്നാണ് മറ്റേ BJPക്കാരെന്നോട് പറയുന്നത്.
പിരിച്ചു കൊടുത്തു. ആ ആ.
അതിനു മുമ്പ് കഴിഞ്ഞ നിയമസഭാ തിരഞ്ഞെടുപ്പ് കാലത്ത് BJP ഓരോ മണ്ഡലം, 140 മണ്ഡലം ഉണ്ടല്ലോ, ഓരോ മണ്ഡലത്തിൽ നിന്നും ഈ സ്ഥാനാർത്ഥിയുടെ ഈ വിവരങ്ങളൊക്കെ പബ്ലിഷ് ചെയ്യണമെന്നിപ്പോൾ നിയമമുണ്ട്.
ആ. പ്രവേശിക്കുന്നത്. ആ.
അപ്പോൾ അങ്ങനെ അവരുടെ സത്യവാങ്മൂലം അച്ചടിച്ചത് അവരെല്ലാവരും BJP സ്ഥാനാർത്ഥികൾ അച്ചടിച്ചതൊക്കെ ജന്മഭൂമിയിലാണ്. അപ്പം മിക്കവാറും മണ്ഡലങ്ങളിൽ നിന്ന് 5 ലക്ഷം രൂപ വെച്ച് സ്ഥാനാർത്ഥിക്ക് BJP കൊടുക്കുന്ന ഫണ്ടുണ്ടല്ലോ, ആ ഫണ്ടിൽ നിന്നാണ് കൊടുത്തിട്ടുള്ളത്.
അതെ, കൊടുക്കുന്നത്.
അങ്ങനെയും 5-6 കോടി രൂപ അവിടെ വന്നിട്ടുണ്ട്. അത് വെച്ചിട്ട് ഈ കടങ്ങൾ വീട്ടിയതായിട്ട് വീട്ടിയിരുന്നില്ല. കാരണം ഇപ്പം കിട്ടിയ പൈസ കൊണ്ടും നമ്മളിപ്പോൾ നോക്കുമ്പോൾ PF തുക അടച്ചിട്ടില്ല എന്നാണല്ലോ ഇദ്ദേഹം പറയുന്നത്.
അതെ.
അത് ക്രിമിനൽ കുറ്റമാണ്. 7 വർഷം വരെ തടവ് കിട്ടാവുന്ന കുറ്റമാണ് ഈ PF അടയ്ക്കാത്തത്.
ശിക്ഷ അനുഭവം.
ഇനി ഈ നീരജ് പറയുന്നത്, എൻ്റെ പേരിൽ ജന്മഭൂമി തിരുവനന്തപുരം യൂണിറ്റ് എടുത്ത വായ്പയിൽ ഇനി 91,802 രൂപ അടയ്ക്കാണ്ട്.
ആ.
ഇദ്ദേഹത്തിൻ്റെ പേരിൽ തിരുവനന്തപുരം യൂണിറ്റ് വായ്പ എടുത്തിരിക്കുന്നു എന്നാണ് പറഞ്ഞത്. ഞാൻ കോട്ടയത്തുണ്ടെന്നും ഈ അയോധ്യ പ്രിൻ്റേഴ്സിലുണ്ടെന്നും, അതായത് ജീവനക്കാരുടെ പേരിൽ തന്നെ അവരുടെ ശമ്പളത്തിൻ്റെ സാലറി സർട്ടിഫിക്കറ്റോ വേറെന്തെങ്കിലും ഉണ്ടെങ്കിൽ അതുമൊക്കെ കൊടുത്തിട്ട് വായ്പ എടുത്തിരിക്കുക ഈ ജന്മഭൂമി നടന്നു പോകാൻ വേണ്ടി.
ഇതിൽ തന്നെ. അതെ,
എന്ത് കഷ്ടമാണ്. എന്നിട്ട് അപ്പോൾ അങ്ങനെ വായ്പ ജീവനക്കാരെന്നോട് പറയുന്നത്, അങ്ങനെ വായ്പയിൽ കുടുക്കി കഴിഞ്ഞാൽ പിന്നെ ഇവർക്ക് പിരിഞ്ഞു പോകാൻ പ്രയാസം വരും. ഇവരെ അതിൻ്റെ അകത്ത് തന്നെ പിടിച്ചു നിർത്തുക എന്നുള്ളൊരു തന്ത്രം, അടവ് നയം ഇതിലുണ്ടെന്നാണ് ജീവനക്കാർ പറയുന്നത്.
അതിൽ പറയുന്നുണ്ട്.
ഇത് പിരിഞ്ഞു പോകുമ്പോൾ ഇത് കൊടുക്കുന്നുമില്ല, PF കിട്ടില്ല, മറ്റേ കടക്കാരായിട്ട് അതിൻ്റെ അകത്ത് നിലനിർത്തുക.
പോകുമ്പം കൊടുക്കുന്നുമില്ല. ആ, വല്ലാത്തൊരു കഷ്ടം തന്നെ.
ഇത് ഇങ്ങനെ പല സ്ഥലത്തും സംഭവിച്ചിരിക്കുന്നു. എന്നിട്ട് പിരിഞ്ഞു പോയ ആൾ, അങ്ങേര് പിരിഞ്ഞു പോയിട്ട് തന്നെ ഒരു കൊല്ലമാവുന്നു. എന്നിട്ട് ഈ ആനുകൂല്യങ്ങൾ മറ്റേ കൊടുത്ത് തീർത്തിട്ടില്ല.
ഇപ്പോൾ ഈ BJP അതിൻ്റെ ഏറ്റവും പ്രതാപകാലത്ത് വാഴുക ചെയ്യുന്നത്, ആ സമയത്ത് ജന്മഭൂമിക്ക് ഇങ്ങനെ ഒരു അവസ്ഥ ഉണ്ടാവുന്നു എന്ന് പറയുന്നത് ശരിക്കും കഷ്ടമാണ്. യഥാർത്ഥത്തിൽ ഈ ജന്മഭൂമി RSSൻ്റെ നിയന്ത്രണത്തിലാ അതോ BJPയുടെയോ?
അത് RSSൻ്റെ നിയന്ത്രണത്തിലാണ്.
എന്താ നിയന്ത്രണത്തിലാണ്?
അത് BJPക്ക് കൊടുത്താൽ അത് കുറച്ചുകൂടി വൃത്തിയായിട്ട് നടക്കാൻ സാധ്യതയുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. അതിപ്പോൾ RSSൻ്റെ കയ്യിലായതുകൊണ്ട് BJP ആണ് പണം പിരിച്ചു കൊടുക്കുന്നതെങ്കിലും BJPയുടെ കാര്യങ്ങളൊന്നും അതിൽ വരുന്നില്ല. മാത്രമല്ല പല കാര്യങ്ങളും ഇപ്പോൾ ഈ മാധ്യമം, ദീപിക പോലുള്ള പത്രങ്ങൾ ചില വാർത്തകൾ, ചില പരസ്യങ്ങൾ കൊടുക്കില്ല എന്ന് തീരുമാനമുണ്ട്. ഇപ്പോൾ ദീപികയാണെങ്കിൽ ഈ കോണ്ടം പരസ്യങ്ങൾ കൊടുക്കില്ല, ബ്രായുടെ പരസ്യങ്ങളൊന്നും കൊടുക്കില്ല, കന്യാസ്ത്രീമാരൊക്കെ, അതുപോലെ ആട് തേക്ക് മാഞ്ചിയം പോലുള്ള പരസ്യങ്ങളൊന്നും മാധ്യമമൊന്നും കൊടുക്കില്ല.
മാധ്യമം കൊടുക്കില്ല,
ഇങ്ങനത്തെ ഈ നിയമങ്ങളൊക്കെ ജന്മഭൂമിക്ക് ഉണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത് ചിലതൊക്കെ. പക്ഷെ അവർ KP യോഹന്നാൻ്റെ കയ്യിൽ നിന്ന് പരസ്യം മേടിക്കുന്നുണ്ടായിരുന്നു.
മേടിക്കുന്നുണ്ട്. അത് ശരി.
അപ്പോൾ KP യോഹന്നാൻ്റെ കയ്യിൽ നിന്ന് പരസ്യം മേടിക്കുമ്പോൾ ആശുപത്രിയിൽ നിന്നാണ്, ആശുപത്രിയുടെ അവരുടെ ഹോസ്പിറ്റലിൻ്റെ തിരുവല്ലയിൽ എന്നാണ്. അങ്ങനെ അല്ലാത്ത സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. എന്താണ് ആത്മീയ യാത്ര എന്ന് പറഞ്ഞ അയാളുടെ ഏർപ്പാടിൻ്റെ, അത് മതം മാറ്റാനുള്ള പരിപാടിയാണല്ലോ, അതിൻ്റെ പരസ്യം വാർഷിക പതിപ്പിൽ വന്നിട്ടുണ്ട്.
ആ ആത്മീയ യാത്ര.
പിന്നെ കോട്ടയത്തൊരു ഷോ നടത്തിയപ്പോൾ ഈ സിജോ പന്തക്കൽ എന്ന് പറഞ്ഞിട്ട് അവിടുത്തെ ഒരു അച്ഛനുണ്ട്, കാര്യങ്ങൾ മൊത്തം നടക്കുന്നത്. ഈ KP Yohannan തട്ടിപ്പുകാരനായതുകൊണ്ട് അമേരിക്കയിൽ 100-300 കോടി രൂപയുടെ തട്ടിപ്പ് നടത്തി രക്ഷയില്ലാതെ ഇങ്ങോട്ട് രക്ഷപ്പെട്ടാണല്ലോ. അപ്പോൾ കാര്യങ്ങളൊക്കെ നടത്തുന്ന ഈ അച്ഛൻ അവിടുത്തെ സ്പോൺസറായിരുന്നു ഈ ജന്മഭൂമിയുടെ ഒരു കോട്ടയം ഷോയുടെ. അപ്പം ഈ വാർഷിക പതിപ്പ് അടിക്കുമ്പോൾ അതിന് 2 കോടി രൂപയുടെ ഒക്കെ പരസ്യമൊക്കെ കിട്ടാറുണ്ട്. ആ കോടികൾ കിട്ടുമ്പോൾ പെട്ടെന്ന് എന്തെങ്കിലും ഒരു കൺസ്ട്രക്ഷൻ വർക്ക് ഈ കുറച്ചുകൂടി കൂട്ടിച്ചേർക്കുക, ഇങ്ങനെ എന്തെങ്കിലും ഒരു പണി വെച്ചിട്ട് ആ പണമൊക്കെ അവസാനിപ്പിക്കും.
അപ്പം
ഷോകൾക്ക് പല ഒന്നാമത് ഈ ഒരു പത്രം, പ്രത്യേകിച്ച് ചാനൽ, അതിന് ജനം TV ആയിട്ടൊന്നും ബന്ധമില്ല.
ബന്ധമില്ല.
പിന്നെ ജനം TV-ന്ന് എന്തെങ്കിലും അങ്ങോട്ട് കൊടുത്താൽ പരസ്യം പൈസ കിട്ടാനുള്ള വരുമാനം ജനം TV-ക്കുമില്ല. അപ്പോൾ ഇവർ ഈ ഷോകൾ ഗൾഫിലൊക്കെ ഷോ നടത്തും ഈ ജന്മഭൂമി. ആ ഷോകൾ ഏത് ചാനലിൽ വന്ന് പൈസ ഉണ്ടാക്കാനാണ്? ഒന്ന് ആലോചിച്ച് നോക്കൂ.
അതെ അതെ.
ഇത് ചാനലും കൂടി ഉണ്ടെങ്കിലേ സിനിമാ നടന്മാർ വരിക, ഗാനമേള നടത്തുക.
സിനിമ.
അപ്പോൾ അങ്ങനെയാണ് അതിന് സ്പോൺസർഷിപ്പ് വരുന്നത്. ഇവർ എവിടെ ഷോ നടത്തിയാലും സ്പോൺസർ എന്നൊക്കെ പറഞ്ഞ് ബാനറൊക്കെ കിട്ടുന്നുണ്ടാവും, പക്ഷെ അതിൽ നിന്നൊന്നും വരുമാനം ഉണ്ടാവില്ല എന്ന് മാത്രമല്ല, ഈ വാർഷിക പതിപ്പിന് കിട്ടുന്ന പണമുണ്ടല്ലോ, അതാണ് ഇത്തരം ഷോകളിൽ കൂടിയൊക്കെ ചോർന്നു പോകുന്നത്.
ആ ചോറ്
ഞാനീ പറഞ്ഞു വരുന്നത് അതിന് സാമ്പത്തിക അച്ചടക്കമില്ല, മിസ് മാനേജ്മെൻറ്റാണ്. ഇങ്ങനെ ജീവനക്കാർ കൈകാലിട്ട് അടിക്കുമ്പോൾ തന്നെ ഈ MD Mahindra Marazzo എന്ന് പറഞ്ഞ വാഹനം വാങ്ങിക്കുകയുണ്ടായി സ്വന്തം ആവശ്യത്തിന്.
പ്രൊഫഷണലായിട്ട്. ആ ശരി. ആ വേണ്ട.
അവിടെ വേറെ വണ്ടികളൊക്കെ ഉണ്ട് സഞ്ചരിക്കാൻ,
ആ ശമ്പളം കൊടുക്കില്ല എന്നുള്ളത് മാത്രമേ ഉള്ളൂ.
മാത്രമേ ഉള്ളൂ. ആഡംബരം, ധൂർത്ത്, അഴിമതി.
സാറിപ്പോൾ അവിടെ നിന്ന് ഇറങ്ങി വരാനുള്ളൊരു കാരണവും ഇതൊക്കെ തന്നെ ആയിരുന്നു.
ഇവർ രണ്ടുപേരും അവസാനം എൻ്റെ വീട്ടിൽ വന്നു. ഞാൻ അങ്ങോട്ടുള്ള യാത്ര നിർത്തി. സാർ പോകരുത്, സാർ കൺസൾട്ടൻ്റ് എഡിറ്ററായിട്ട് തുടരണം എന്ന് പറഞ്ഞിട്ട് ഈ രണ്ട് ആരോപണത്തിൻ്റെ മുന്നിൽ നിൽക്കുന്ന രണ്ടാളുകളും വന്നപ്പോൾ ഞാൻ അവരോട് രണ്ടുപേരോടും ചർച്ച ചെയ്തത് അവിടുത്തെ അഴിമതിയാണ്.
അത് ശരി. അവരുടെ മറുപടി എന്തായിരുന്നു?
അതാണ് വാസ്തവം. അല്ല, അങ്ങനെയൊന്നുമില്ല, അത് ആളുകൾ വെറുതെ പറഞ്ഞു വരുത്തുന്നതാണ്, ഊമക്കത്താണ്, അത് ഇന്ന ആൾ ചെയ്യുന്നതാണ്. ആളിപ്പോൾ റിട്ടയർ ചെയ്ത് പോയി, ഒരു ഡെപ്യൂട്ടി ജനറൽ മാനേജറായിരുന്ന ഒരാളിത് പലരെ അറിയിക്കുന്നൊക്കെ ഉണ്ടായിരുന്നു കത്തെഴുതിയിട്ട്. ഊമക്കത്ത് എഴുതിയത് ഇയാളാണെന്നൊക്കെ എന്നോട് പറഞ്ഞു.
ആ
ഇവര് എനിക്കറിയില്ല അങ്ങനെയാണോ എന്ന്. പക്ഷെ ഇവർക്കെതിരെ ആ ആരോപണങ്ങളൊക്കെ അന്നേ ഉയരുന്നുണ്ടായിരുന്നു. പിന്നെ ജന്മഭൂമിക്ക് RSSന്റെ ആണോ എന്ന് നേരത്തെ ചോദിച്ചല്ലോ.
ചോദിച്ചു ചോദിച്ചു. ആ
RSS സംഘടനകളിൽ എന്ന പോലെ തന്നെ ജന്മഭൂമിക്ക് ഒരു പ്രഭാരി ഉണ്ടായിരുന്നു. ഈ പ്രഭാരിയോടാണ് നമ്മൾ പിന്നെ കാര്യങ്ങൾ പറയേണ്ടത്. ഞാൻ പറഞ്ഞിരുന്നു, ഞാൻ വെറുതെ പറയുകയല്ല, അദ്ദേഹത്തിന് എഴുതി കൊടുത്തിരുന്നു ഓരോരുത്തരെ പറ്റിയും അവിടെ കുഴപ്പങ്ങൾ കാട്ടിക്കൂട്ടുന്ന.
ആ
അപ്പം എന്നോട് ആളുകൾ പറയുമായിരുന്നു, സാർ അവിടെ ചെന്ന പിന്നെ പലർക്കും അവരുടെ കച്ചവടം നടത്താൻ പറ്റുന്നില്ല.
സാർ അവിടെ പ്രൊഫഷണലിസം ഇംപ്ലിമെൻറ്റ് ചെയ്യാൻ ശ്രമിച്ചു.
പ്രൊഫഷണലിസത്തിൻ്റെ മാത്രമല്ലല്ലോ, എനിക്ക് നെറ്റ്വർക്കിംഗ് ഉണ്ട്. KERALA ത്തിലെ പല ഭാഗത്തും ഈ പല പത്രങ്ങളിലൊക്കെ ജോലി ചെയ്തുകൊണ്ട് ലേഖകന്മാരെയൊക്കെ അറിയാം, വിളിച്ചു ചോദിച്ചാലൊക്കെ കാര്യങ്ങളൊക്കെ അറിയും. ഈ പലതരത്തിലും കമ്മീഷൻ മേടിക്കുമ്പോഴൊക്കെ നമുക്ക് വിവരങ്ങളൊക്കെ കിട്ടും. അതൊരു അസൗകര്യമാണല്ലോ. അതുകൊണ്ട് ഇനി നമുക്ക് തുടരാൻ അതിൻ്റെ അകത്ത് പല കാര്യങ്ങളാവും. ഒന്നാമത് ഈ ജനറൽ മാനേജർ എന്ന് പറഞ്ഞ ആൾ സത്യത്തിൽ KERALA കോൺഗ്രസിൻ്റെ വിദ്യാർത്ഥി വിഭാഗത്തിലുണ്ടായിരുന്ന ആളാണ്. CMS കോളേജിൽ ABVP ആയിട്ട് ബന്ധപ്പെട്ടൊരു കൊലപാതകം ഉണ്ടായിക്കഴിഞ്ഞപ്പോൾ ഇങ്ങേര് ആണ് ഒരു മറ്റേ പിണറായി വിജയൻ പറയുന്ന സംഭവം ഉണ്ടല്ലോ, ഏക്ഷൻ, ഒരു ഏക്ഷൻ്റെ ഭാഗമായിട്ട് ഇയാളാണ് വിസിലടിച്ചതെന്ന് പോലീസ് FIR എഴുതി വെച്ചു എന്ന്.
ആക്ഷൻ, പ്രത്യേക ആക്ഷൻ.
അങ്ങനെ ABVPയിൽ വന്ന ആളാണ്, ഓടിപ്പൊളിച്ചു വന്ന ആളാണ്, പെട്ടെന്ന് മുകളിലേക്കൊക്കെ കയറി. അത് കോട്ടയത്ത് നിന്ന് രണ്ട് പ്രാന്തപ്രചാരക്കുമാർ തുടർച്ചയായിട്ട് വന്നു. അത് കോട്ടയം ശരിക്ക് RSSൻ്റെ പ്രധാന കേന്ദ്രമൊന്നുമില്ല, മാപ്പിള ലഹള നടന്ന് നോക്കും മലബാറിലല്ലേ. അപ്പോൾ അങ്ങനെ വന്നു. ഈ MDയുടെ പശ്ചാത്തലം എന്ന് പറഞ്ഞാൽ കൊല്ലത്തൊരു ബൈൻഡിങ് യൂണിറ്റ് നടത്തി ബൈൻഡിങ് യൂണിറ്റ് പൊളിച്ചയാളാണ്, പൊളിഞ്ഞു പോയ ആളാണ്.
ശരി
പിന്നെ കുടുംബാംഗങ്ങളൊക്കെ കൂടിയാണ് അത് ശരിയാക്കിയതെന്നാണ് പറയപ്പെടുന്നത്.
സാർ, ഈ നമ്മളെ ശമ്പളമില്ലാത്ത വിഷയം ഇതിപ്പം പല മാധ്യമങ്ങൾക്കെതിരെ ഇത്തരം സംഭവങ്ങൾ വരുന്നുണ്ട്.
ഞാൻ ഈ കഴിഞ്ഞ ദിവസം ഒരു പോസ്റ്റ് ഇട്ടപ്പോൾ ജേർണലിസ്റ്റ് KERALA എന്ന് പറഞ്ഞിട്ട്, ഇത് ആരുടെ ഫേസ്ബുക്ക് ആരുടേതാണെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ, ഇടതുപക്ഷത്തിൻ്റെയോ സുഡാപ്പികളുടെയോ ഒക്കെ ആകാം.
ആ
പക്ഷേ ഒരുപാടൊന്നും എൻ്റെ പേജിൽ വന്ന് ആരും കളിക്കാറില്ല. പക്ഷെ അവർ ഉടനെ പറഞ്ഞു KERALA ത്തിലെ പല ഇടത്തരം പത്രങ്ങളുടെയും സ്ഥിതി ഇതാണെന്ന്.
ആ
ഞാൻ മറുപടി ഒന്നും പറഞ്ഞില്ല. ഇവിടെ മറുപടി പറയാം, ആ പത്രങ്ങളുടെ സ്ഥിതിയല്ല ജന്മഭൂമിയുടേത്. എന്തുകൊണ്ട്? ഇന്ത്യ ഭരിക്കുന്ന പാർട്ടിയാണ് BJP. BJP ഇന്ത്യയിൽ ഒരുപാട് സംസ്ഥാനങ്ങൾ ഭരിക്കുന്നുണ്ട്. ആ സംസ്ഥാനങ്ങളിൽ പോയി ആ മുഖ്യമന്ത്രിമാരെയോ അവിടുത്തെ ധനമന്ത്രിമാരെയോ ഒക്കെ കണ്ടിട്ട് ഒരു വർഷത്തേക്ക് ഞങ്ങൾക്ക് ഇത്ര കോടി പരസ്യം, വേറെ സ്റ്റേറ്റുകളിലേക്ക് ഇത്ര കൊടുക്കാമെന്നൊക്കെ ഉണ്ടല്ലോ, അങ്ങനെ സംസാരിച്ചാൽ തന്നെ ഇതിൻ്റെ പ്രശ്നം തീരുമായിരുന്നു. പക്ഷെ ഇവർ ഏത് ഭാഷ പറയും?
ഓ
വലിയ വിദ്യാഭ്യാസമോ അങ്ങനെയൊന്നുള്ള ആളുകളൊന്നുമല്ല ഇവർ. ഇവരങ്ങനെ ഒരു സ്ഥലത്തും പോകുന്നതായിട്ട് ഞാൻ കണ്ടിട്ടില്ല. പിന്നെ ബന്ധുക്കളെയോ പരിചയക്കാരെയോ ഒക്കെ എടുത്താണ് പെട്ടെന്ന് മാനേജറൊക്കെ ആയിട്ട് വെക്കുക, HR manager എന്നൊക്കെ പറഞ്ഞിട്ട്. നമ്മളൊരു എക്സിക്യൂട്ടീവായിട്ടൊക്കെ ഒരാളെ എടുക്കുന്നത് മനസ്സിലാക്കാം തുടക്കം. പഠിച്ചു വന്നിട്ടൊക്കെയല്ലേ മാനേജർ തസ്തികയിലൊക്കെ വെക്കുക. ഇത് ആദ്യം തന്നെ ഇന്നയാളുടെ ബന്ധുവാണ്, സഹോദരിയാണെന്നൊക്കെ പറഞ്ഞിട്ട്, അതായത് പ്രൊഫഷണലുകളല്ല വരുന്നത്.
ആ ശരി.
പരസ്യ വിഭാഗത്തിലൊക്കെ അങ്ങനെയാണ് ആളുകളെ വെച്ചിരിക്കുന്നത്. എങ്ങനെയാണ് ഇപ്പോൾ പരസ്യം പിടിക്കണമെന്നുണ്ടെങ്കിൽ തന്നെ മാതൃഭൂമിയിൽ ഇന്ന ആളുടെ പരസ്യം വന്നു, മനോരമയിൽ ഇന്ന ആളുടെ പരസ്യം വന്നു, അവർ ഹിന്ദുക്കളുമായിട്ട് ബന്ധമുള്ളതാണെങ്കിൽ അവർ നമുക്കും പരസ്യം തരുമല്ലോ. മറ്റവർക്ക് 5 ലക്ഷത്തിൻ്റെ കൊടുക്കുമ്പോൾ നമുക്ക് 25,000-ൻ്റെ എങ്കിലും തരില്ലേ? അവർക്കൊക്കെ കത്തെഴുതുക. ഇങ്ങനെ അതിന് സ്ട്രാറ്റജീസ് ഉണ്ട്, പരസ്യം എങ്ങനെ പിടിക്കാം ഒരു പത്രത്തിൽ.
ശരിയാണ്.
കാരണം പത്രം എന്ന് പറയുന്നത് ലോകത്തിലെ ഏറ്റവും സ്പെഷ്യലൈസ്ഡ് ആയിട്ടുള്ള പ്രോഡക്റ്റാണ്. എന്തുകൊണ്ട്? സബ്സിഡൈസ്ഡ് ആണത്. അതിന് ശരിക്ക് ചിലവാകുന്ന തുകയല്ല വരിസംഖ്യ അടയ്ക്കുമ്പോൾ ചെറിയ പൈസയെ മേടിക്കുന്നുള്ളൂ, ഇല്ലേ?
അതെ അതെ
ചെറിയ ഇതേ ഉള്ളൂ, പ്രോഡക്റ്റിൻ്റെ വിലയല്ല മേടിക്കുന്നത്, പരസ്യത്തിൽ നിന്നുണ്ടാക്കണം ബാക്കി പൈസ.
അതെ അതെ.
അതാണ് അതിൻ്റെ കൺസെപ്റ്റ്. പക്ഷേ പരസ്യത്തിൽ നിന്ന് ഉണ്ടാക്കുന്നതിൽ സമ്പൂർണ്ണ പരാജയമാണ്. ശരിക്കും ഈ ഹിന്ദു നവോത്ഥാന കാലത്ത് ശരിക്കും ഹിന്ദുക്കളെ സഹായിക്കും എന്ന് വിചാരിച്ച് ഈ വലിയ ബിസിനസ്സുകാരുമൊക്കെ നിൽക്കുമ്പോൾ അദാനിയും ഈ റിലയൻസിനെ പോലെയൊക്കെയുള്ള ലോകത്തിനെ തന്നെ ഭരിക്കുന്ന വ്യവസായികളൊക്കെ ഉണ്ടായപ്പോഴാണ് ഒരു ഹിന്ദു പ്രസ്ഥാനം, അത് RSSൻ്റെ അംബ്രലയ്ക്ക് കീഴിൽ നിൽക്കുന്ന പ്രസ്ഥാനത്തിൻ്റെ ഈ അവസ്ഥ.
അവസ്ഥ അത് വളരെ.
ഇത് മിസ്മാനേജ്മെൻ്റാണ്, അൺപ്രൊഫഷണലിസം ആണ്.
ഏറ്റവും അവസാനത്തെ ഒരു ചോദ്യം ചോദിക്കാം. നമ്മുടെ നാട്ടിലെ മാധ്യമ പ്രവർത്തകർ തൊഴിൽ ചൂഷണത്തിന് വിധേയമാവുന്നുണ്ട്, പൊതുവെ വിധേയമാവുന്നുണ്ട് സാറിനൊരു അഭിപ്രായമുണ്ടോ?
അതിൻ്റെ ഉദാഹരണമായിട്ടാണല്ലോ ഞാൻ നീരജിൻ്റെ കത്ത് വായിച്ചത്.
ജന്മഭൂമി, നീരജിൻ്റെ കത്ത്.
അവിടെ നിന്ന് പിരിഞ്ഞു പോകുന്ന പല ആളുകളും എന്നെ വിളിക്കാറുണ്ട്, അവർക്ക് പൈസ കിട്ടുന്നില്ല എന്ന് പറഞ്ഞ്. ഇദ്ദേഹത്തിന് തന്നെ ഞാൻ മറുപടി കൊടുത്തത്, നിങ്ങൾക്ക് തൊഴിൽ കോടതിയിൽ പോവാം, അനുകൂലമായിട്ട് വിധിക്കും. കാരണം ഈ MDയുടെ ഡ്രൈവർ കൃഷ്ണകുമാർ MDയുടെ എല്ലാ കാര്യങ്ങളും അറിയാവുന്ന ആളാണല്ലോ. ഡ്രൈവർ എന്ന് പറഞ്ഞാൽ എല്ലാം അറിയുന്ന ആളായിരിക്കുമല്ലോ. അതുകൊണ്ടാണല്ലോ പലർക്കും ഡ്രൈവർ ബിനാമിയാകുന്നത്. ഇങ്ങനെ വിശ്വസ്തനായി നടന്ന ഈ കൃഷ്ണകുമാറിന് ശമ്പളം കൊടുക്കാതെ, നല്ല ഡ്രൈവറാണ് അയാൾ, എനിക്ക് നേരിട്ടറിയുന്ന ആളാണ്. അദ്ദേഹത്തിന് തന്നെത്താനെ ഒരു ടാക്സിയൊക്കെ എടുത്ത് യൂബർ ഓടിച്ചാലും അദ്ദേഹത്തിന് ഇതിനേക്കാൾ കൂടുതൽ ശമ്പളം കിട്ടും കേട്ടോ, സമയത്തിന് കിട്ടുകയും ചെയ്യും. ഇവിടെ 5 മാസമൊക്കെ എടുക്കുമല്ലോ. അപ്പോൾ ഈ കൃഷ്ണകുമാറിനെ ഒഴിവാക്കിയപ്പോൾ കൃഷ്ണകുമാർ ഇങ്ങനെ തൊഴിൽ കോടതിയിൽ പോയതാണ്.
പറഞ്ഞു പോയി.
പോയി കഴിഞ്ഞാൽ പ്രയോജനമൊക്കെ ഉണ്ടാവും. പിന്നെ അദ്ദേഹത്തിൻ്റെത് മുമ്പൊരു പോസ്റ്റിൽ അദ്ദേഹവും കമൻറ്റ് ചെയ്ത് അദ്ദേഹത്തിന് കൊടുത്തു തീർത്തു. അദ്ദേഹത്തിനെ കൊല്ലത്തേക്ക് ട്രാൻസ്ഫർ ചെയ്യും എന്തൊക്കെ, എന്നാലും കൂടെ നടന്ന ഡ്രൈവറെ പോലും പരിഗണിച്ചില്ല. അതാണ് ഈ ഓരോരുത്തരുടെ മനോഭാവത്തിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കുന്നത്, മനുഷ്യവിരുദ്ധമായ പ്രവൃത്തികളാണ്. അപ്പോൾ അതാണ് അവിടുത്തെ അവസ്ഥ. പിരിഞ്ഞുപോയ പല ആളുകളുടെയും അവസ്ഥ ഇങ്ങനെയാണ്. ആ അയോധ്യ പ്രിൻ്റേഴ്സിൽ നിന്ന് പിരിഞ്ഞുപോയ തൃപ്പൂണിത്തുറ എരൂരിൽ താമസിക്കുന്ന ആ ക്രൈസ്തവ സഹോദരിക്ക് ഇനിയും പണം കൊടുത്ത് തീർത്തായിട്ട് എനിക്ക് തോന്നുന്നില്ല. അതായത് പണം കൊടുക്കേണ്ടതില്ല എന്ന് തീരുമാനിച്ചിരിക്കുന്നു. കൊടുക്കണമെന്ന് തീരുമാനിച്ചല്ലേ കൊടുക്കേണ്ടതുള്ളൂ.
അതെ.
ഇതിന് മലയാളത്തിൽ മുഷ്ക് എന്നാണ് പറയുക. അങ്ങനെയല്ല RSS എന്ന് ഞാൻ കരുതുന്നത്. എനിക്ക് പല ബന്ധങ്ങളും കുടുംബത്തിനുമൊക്കെ പല ബന്ധങ്ങളും ഒക്കെ ഉള്ള ഒരു സംഘടനയാണ്. അതേപ്പറ്റിയൊന്നും ഇവർക്കറിയില്ല. ഞാൻ ആദ്യമായിട്ടാണ് അങ്ങനെ പറയുന്നത്. നമുക്ക് അങ്ങനെയുള്ള മാധവ്ജി മുതലുള്ള പരമേശ്വരൻ, MA Krishnan, അത്തരം ആളുകളൊക്കെ ആയിട്ട് എൻ്റെ കുടുംബത്തിന് ബന്ധമുള്ളതാണ്. ഇത് ഞാൻ പുറത്ത് പറയാറില്ല, ഇപ്പം പറഞ്ഞു പോവുകയാണ്. ഇത്തരം ഈ മുഷ്കും അഹങ്കാരവും ഈ ആഭരണമായിട്ട് കൊണ്ട് നടക്കുന്ന, ഷർട്ടും മുണ്ടുമിട്ട് നടക്കുന്ന അഹങ്കാരം എന്ന് വിളിക്കാവുന്ന രണ്ടുപേരാണിവർ. പറയേണ്ടി വന്നതിൽ എനിക്ക് ദുഃഖമുണ്ട്. പ്രത്യേകിച്ചും ആ സംഘടനയെ ഞാൻ സ്നേഹിക്കുന്നത് കൊണ്ട് പറയുന്നതാണ്. സംഘടനയ്ക്കെതിരെ ഞാൻ ഒരു വാചകവും പറയുകയില്ല. പക്ഷെ ഇവർ ഇത് നടത്താൻ പ്രാപ്തരല്ല.
യോഗ്യം. എന്തായാലും ഈ സംസാരം ഇവരുടെ കണ്ണ് തുറക്കട്ടെ, ഈ ജന്മഭൂമിയുടെ.
ഈ രണ്ടുപേരുടെ കണ്ണ് തുറക്കുന്ന പ്രശ്നമേ ഇല്ല.
ഇല്ല
കാരണം തിമിരം ഒരു ആഭരണമായിട്ടാണ് അവർ കരുതുന്നത്. മനുഷ്യവിരുദ്ധതയും മഹത്തായ കാര്യമാണെന്നാണ് അവർ കരുതുന്നത്.
കരുതുന്നത്.
അവർ ജീവനക്കാർക്ക് ശമ്പളം സമയത്തിന് കൊടുക്കുന്ന പ്രശ്നമേ ഇല്ല. ഒരാളുടെ വീട്ടിൽ ഗ്യാസ് സിലിണ്ടർ വന്നപ്പോൾ അദ്ദേഹം എന്നെ വിളിച്ചു, ജീവനക്കാരൻ, സാറേ ഒറ്റ പൈസയില്ല. ആദ്യമായിട്ടാണ് അദ്ദേഹം എന്നോട് കടം ചോദിക്കുന്നത്. ഞാൻ ഉടനെ ഭാര്യയുടെ ഫോണിൽ നിന്ന് GPay, അത്തരം സംവിധാനങ്ങൾ എനിക്കില്ല, ഭാര്യയുടെ ഫോണിലുള്ളതുകൊണ്ട് GPay അയച്ചു കൊടുത്തു. ഇങ്ങനെയാണ് കാര്യങ്ങൾ. ഒരാൾ ഇന്നലെ എന്നെ വിളിച്ചിരുന്നു, സാർ ഇനി ഞാൻ ഒരു സ്ഥലത്ത് നിന്നും കടം വാങ്ങാൻ ബാക്കിയില്ല, ആത്മഹത്യയെ മുമ്പിലുള്ളൂ.
കഷ്ടമാണ് കാര്യം.
ഇത് എന്നോട് പറഞ്ഞ അദ്ദേഹം പറഞ്ഞത് ഇതേ കാര്യം എഡിറ്റർക്ക് എഴുതി കൊടുത്തിട്ടുണ്ട് എന്നാണ്. ഓഫീസിൽ വരാറില്ല എഡിറ്റർ, കുറവിലങ്ങാട്ട് വീട്ടിലാണ് ഇരിക്കുന്നത്. MD കൊല്ലത്താണ്, ആസ്ഥാനം കൊച്ചിയിലാണ്, ഈ ജനറൽ മാനേജർ കോട്ടയത്താണ്. ജനറൽ മാനേജർ ഓഫീസിൽ വന്നാൽ തന്നെ 40 മിനിറ്റ് കൂടുതൽ ഇരിക്കാറില്ല എന്നാണ് ജീവനക്കാർ പറയുന്നത്. അവർ ചിലപ്പോൾ സംഘടനാ പ്രവർത്തനങ്ങൾ ഗംഭീരമായിട്ട് ചെയ്യുന്നുണ്ടാവാം, സംഘടനയ്ക്ക് വളരെ വേണ്ടപ്പെട്ട ആളുകളൊക്കെ ആയിരിക്കാം, അതിനെപ്പറ്റി എനിക്ക് അറിഞ്ഞുകൂടാ. പക്ഷെ ജന്മഭൂമിയുടെ ഈ പോക്ക് ശരിയല്ല.
എന്തായാലും കണ്ണ് തുറക്കേണ്ടത് RSSനാണ്.
അതെ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.